എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് നമുക്കറിയണം. അലി അക്ബർ ഷായും ജയശ്രീ ടീച്ചറും പറയുന്നത് പോലെ ആണ് സംഭവിച്ചതെങ്കിൽ അത് വളരെ കഷ്ടകരമാണ്. എന്തായാലും ആ കുഞ്ഞിന്, പ്രത്യേകിച്ച് കലാകാരന്മാരെയൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഇത്തരം വിധികർത്താക്കളായിട്ട് പോകുന്നവർ ഈ അധികാരപ്രയോഗം അവസാനിപ്പിക്കണം എന്നുള്ളതാണ്. അവരെയൊക്കെ വളരെ കമ്പാഷനേറ്റഡ്, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ഉണ്ടെങ്കിൽ അതവരെ പറഞ്ഞു കൊടുത്ത് കറക്റ്റ് ചെയ്യാനല്ലേ ശ്രമിക്കേണ്ടത്. പിന്നെ സ്ഥാപിത താല്പര്യങ്ങളോട് പോയി വിധി നിർണയം നടത്തുക, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ വിധിക്കാൻ പോകരുത്. നിങ്ങൾക്ക് നമ്മൾ സാധാരണ നമ്മളൊക്കെ ഒരുപാട് യുവജനോത്സവങ്ങളിലും ശാസ്ത്രകലാ മത്സരങ്ങളിലും ഒക്കെ ജഡ്ജി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ജഡ്ജി ചെയ്യാൻ പോകുമ്പോൾ നമ്മളൊരു കടലാസ് ആദ്യം പൂരിപ്പിക്കും. നിങ്ങളുടെ ബന്ധുക്കളോ നിങ്ങളുടെ പരിചയക്കാരോ ഉള്ളവരാരെങ്കിലും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ പങ്കെടുക്കുന്നില്ല എന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടാണ് നമ്മൾ അവിടെ പോയി ഇരിക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ പങ്കെടുക്കുന്ന ഒരു വിദ്യാർത്ഥിക്കും അനുകൂലമായിട്ട് മാനദണ്ഡങ്ങൾ ലംഘിച്ചുകൊണ്ട് മാർക്കിട്ട് കൊടുക്കില്ല എന്നുള്ളതാണ്. പക്ഷെ അതിവിടെ ലംഘിക്കപ്പെടാൻ പാടില്ല. കാര്യം ഇതൊക്കെ കുഞ്ഞുങ്ങളുടെ ഒരു കലാ ചാ വാസനയെ തന്നെ ഇല്ലാതാക്കി കളയും. അപ്പോൾ അത് ആ കുഞ്ഞിനോട് ചെയ്യുന്നൊരു വലിയ അനീതിയാണ്, കലാകാരന്മാരോട് ചെയ്യുന്നൊരു വലിയ അനീതിയാണ് എന്നാണ് നമുക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. അപ്പോൾ അലി അക്ബർ ഷാ കൊണ്ടുവന്നൊരു വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു. നമ്മുടെ കലോത്സവ വേദികളിൽ മിക്കവാറും നമ്മൾ കേൾക്കുന്നതാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ. നമ്മൾ ക്രിക്കറ്റിലാണെങ്കിൽ തുവാല, ചുവന്ന തുവാല വെച്ചാണല്ലോ ക്രിക്കറ്റിലെ കോഴ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലേ അത്രേ, പലതരം ചിഹ്നങ്ങൾ ഉപയോഗിച്ചായിരിക്കും ഈ വരുന്ന ജഡ്ജിന് ഈ വരുന്ന കലാകാരിയെ തിരിച്ചറിയാൻ അല്ലെങ്കിൽ കുട്ടിയെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. രക്ഷിതാക്കളും ഇതിനകത്ത് നന്നായിട്ട് കളിക്കുന്നവരുണ്ട്. രക്ഷിതാക്കളും ഈ പറയുന്ന ഇടനിലക്കാരും വിധികർത്താക്കളും ഒരു കാലത്തൊരു വലിയ മാഫിയ സംഘമായിരുന്നു. നമുക്കൊക്കെ നേരിട്ടറിയാവുന്ന ചില സംഘങ്ങൾ തിരുവനന്തപുരത്ത് റാക്കറ്റുകളായിട്ട് പ്രവർത്തിച്ചിരുന്നു അത്രേ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് മുപ്പത്തിയേഴ് മിനിറ്റ് ആയിരിക്കുന്നു. നമുക്കിനി ഒരു ചെറിയ ഇടവേള വേണം. ഇടവേളയ്ക്ക് ഇടവേളയ്ക്ക് മുമ്പ് നമ്മൾ ആ അലി അക്ബർ ഷാ ഒരിക്കൽ കൂടിയുണ്ട്. എനിക്ക് തോന്നുന്നു അലിക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ടെന്ന് തോന്നുന്നു. ഇതിലിപ്പോൾ ഈ ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഒരു കത്ത് കിട്ടിയിട്ടുണ്ട്. ആ കത്ത് പ്രകാരം ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കണമെന്നാണോ പറഞ്ഞിരിക്കുന്നത്? അതിനകത്ത് എന്തെങ്കിലും ഭീഷണിയാണോ?
അരുൺകുമാർ, അതിൽ എടുത്തു പറയേണ്ട കാര്യം, ഈ കലോത്സവ ദിവസം ഈ കുട്ടിയുടെ അമ്മയായിട്ടുള്ള, മത്സരാർത്ഥിയായ കുട്ടിയുടെ അമ്മയായിട്ടുള്ള ജയശ്രീ അവിടെ പോയിരുന്നു. അന്ന് ലീവ് എടുത്താണ് കലോത്സവത്തിന് പോയത് എന്ന് ജയശ്രീ ടീച്ചർ നമ്മളോട് വ്യക്തമാക്കുന്നുണ്ട്. അതിൽ പറഞ്ഞിരിക്കുന്നത്, കലോത്സവം അലങ്കോലപ്പെടുത്താൻ ഒരു അധ്യാപിക കൂടിയായ ജയശ്രീ അവിടെ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ ഈ അപമര്യാദയായി പെരുമാറിയതിൽ ഒരു വാർണിംഗ് കത്താണ് ഇത്തരത്തിൽ ജയശ്രീ ടീച്ചർക്ക് ലഭിച്ചിരിക്കുന്നത്. സമാനമായ രീതിയിൽ ഈ കുട്ടിക്കും മത്സരാർത്ഥിക്കും ഒരു കത്ത് ഇതേ ഭാഗത്തു നിന്നും ഇതേ വകുപ്പിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് ഈ കലോത്സവം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു, അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിച്ചാൽ വരുന്ന കലോത്സവങ്ങളിൽ നിന്നുള്ള വിലക്ക് ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള ഒരു വാർണിംഗ് കത്താണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. ജയശ്രീ ടീച്ചർ വ്യക്തമാക്കുന്നത് താനൊരു അധ്യാപികയായിട്ടല്ല, തന്റെ കുട്ടിയുടെ പാരന്റായി ലീവ് എടുത്താണെന്ന് കലോത്സവത്തിൽ പോയത്. തന്റെ കുട്ടി ഒരു അനീതി നേരിടുന്നത് കണ്ടപ്പോൾ സ്വാഭാവികമായും അമ്മ എന്ന നിലയിൽ താൻ അവിടെ നിന്ന് ചോദ്യം ചെയ്തു, താൻ ശബ്ദമുയർത്തുന്ന സാഹചര്യമുണ്ടായി, അതിനാണ് ഇത്തരത്തിലൊരു കത്ത് വന്നതെന്നുമാണ് ജയശ്രീ ടീച്ചർ പറയുന്നത്. ഈ ആരോപണ വിധേയയായ സിന്ധു, ജഡ്ജായിട്ടുള്ള സിന്ധുവുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു.
അദ്ദേഹം അവർ വ്യക്തമാക്കുന്നത് താൻ ഇത്തരത്തിൽ ഒരു തരത്തിലുള്ള മോശം പ്രവണതകളും കലോത്സവത്തിൽ കാണിക്കുന്ന ആളല്ല, ഈ കലോത്സവത്തിലും അത് കാണിച്ചിട്ടില്ല എന്ന് ആവർത്തിക്കുകയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അവരോട് ചോദിച്ചു, ഈ ഈ സംഭവത്തിൽ, ഈ കലോത്സവത്തിൽ ഈ പ്ലസ് ടു വിദ്യാർത്ഥിനിക്ക് നേരിട്ട വിഷയവുമായി ബന്ധപ്പെട്ട് ചോദിക്കുമ്പോൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു ഉത്തരം അവർ നൽകിയിട്ടില്ല. താൻ ഇതുവരെയും ഇത്തരത്തിലുള്ള സംഭവങ്ങളിലൊന്നും ഉൾപ്പെട്ടയാളല്ല, താൻ ഏതെങ്കിലും തരത്തിലുള്ള ഈ വളച്ചൊടിക്കലുകൾ ജഡ്ജ്മെന്റിൽ കാണിക്കുന്ന ആളല്ല, താൻ കൃത്യമായാണ് ജഡ്ജ്മെന്റ്.
ഒരു വാർത്ത കൂടി വരുന്നുണ്ട്. നോക്കൂ, അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാറിൻ്റെ ഒരു മെസ്സേജ് ഉണ്ട്, നമ്മുടെ കമന്റ് ബോക്സിൽ തന്നെ വന്നിരിക്കുന്നതാണ്. കെ എസ് അരുൺകുമാർ അംഗമായിരിക്കുന്ന ഈ ernakulam ത്തെ ശിശുക്ഷേമ സമിതി ഈ വിഷയത്തിൽ ഇടപെടാൻ തീരുമാനിച്ചു എന്നൊരു വാർത്ത കൂടി നമുക്ക് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ പക്ഷേ നമ്മുടെ കമന്റ് ബോക്സിലുണ്ട്. Advocate K S Arunkumar, thank you advocate K S Arunkumar. ernakulam ത്ത് ഒരു കുട്ടിക്ക് കലോത്സവത്തിലുണ്ടായ ദുരനുഭവത്തിൽ ernakulam ജില്ലാ ശിശുക്ഷേമ സമിതി ഇന്നു തന്നെ ഇടപെടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാല് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിന്. തീർച്ചയായിട്ടും ശിശുക്ഷേമ സമിതിയുടെ ഇടപെടൽ ഉണ്ടാവുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം. നമുക്ക് കേസിനെ കിട്ടിയാൽ നന്നായിരിക്കും ഒന്ന് ടെലിയായിട്ട്. കുഞ്ഞിനെ സംബന്ധിച്ച് കുഞ്ഞിൻ്റെ മുഖസൗന്ദര്യം മാർക്ക് കുറച്ചു എന്നുള്ളത് കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി എങ്ങനെയാണ് ഒരു ടീച്ചറിനെ പറയാൻ കഴിയുക? അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? നിന്നെ കാണാൻ കൊള്ളത്തില്ല, അതുകൊണ്ട് മാർക്ക് കുറച്ചു എന്നൊക്കെ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ടീച്ചർക്ക് ചേരുന്ന പണിയാണോ? അല്ലല്ലോ. അപ്പോൾ അതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും വളരെ കഷ്ടമായി പോയി. ഈ വിഷയത്തിൽ ശിശുക്ഷേമ സമിതിയുടെ ഇടപെടലുണ്ടാവുന്നു. ഇനി ഏതെങ്കിലും തരത്തിൽ കുഞ്ഞിന് പിഴവുണ്ടെങ്കിൽ ആ പിഴവ് ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണല്ലോ. അതിന് പകരം ഇത്തരത്തിൽ ഹാർഷായ വാക്കുകൾ ഉപയോഗിച്ച് കുട്ടിയുടെ മനോനിലയെ തകർക്കരുത്. ഒരു പ്രേക്ഷകൻ എഴുതുന്നത് പോലെ കൂമ്പ് തകർന്നു പോകും, ആ വിദ്യാർത്ഥിയെ കൗൺസിലിന് വിടണം, കുട്ടി മാനസികമായി തകർന്നു പോകാതെ ഇരിക്കാൻ എന്ന് പറയുന്നു. സൗന്ദര്യ മത്സരത്തിൽ പോലും സൗന്ദര്യമല്ലല്ലോ മുഖ്യ ഘടകം എന്നൊരു പ്രേക്ഷകൻ പറയുന്നു. ആർ എൽ വി രാമകൃഷ്ണനോട് ചെയ്ത പോലെ തന്നെയാണ് ഈ അനീതിയും എന്ന് ഇബ്രാഹിം പറയുന്നു. ഈ ടീച്ചറിന്റെ പേര് സത്യഭാമ എന്നല്ലല്ലോ, സിന്ധു എന്നല്ലേ? പിന്നെന്താണാവോ നവീൻ ബാബുവിന്റെ അവസ്ഥ. ഇപ്പോൾ കെ എസ് അരുൺകുമാർ നമുക്കൊപ്പം ചേരുന്നു ടെലിഫോൺ ലൈനിൽ. കെ എസ് അരുൺകുമാർ, ഞാൻ കമന്റ് കണ്ടു. മോർണിംഗ് കെ എസ് അരുൺകുമാർ, നമുക്ക് എങ്ങനെയാണ് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയുക? K S,
Good morning. ഇത് പതിനാല് വയസ്സുള്ള കുട്ടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഈ വാർത്തയിലൂടെയാണ് ഈ വിഷയം മനസ്സിലാക്കിയത്.
അതെ അതെ
പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ഇത്തരത്തിലുള്ള മാനസികവും ശാരീരികവും അതുപോലെ തന്നെ അവരുടെ ബൗദ്ധികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും ശിശുക്ഷേമ സമിതിക്ക് ഇടപെടാം. ഏതായാലും ഒരു കലോത്സവത്തിൽ ഉണ്ടായ കുട്ടിയുടെ ദുരനുഭവം എന്ന് പറഞ്ഞാൽ കുട്ടിയുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു വിഷയമായിട്ട് തന്നെ കാണുകയാണ്. കാരണം മുന്നോട്ടുള്ള പോക്കിൽ നന്നായി പഠിച്ചൊരു പെർഫോമൻസ് നടത്തുമ്പോൾ അവിടെ മുഖസൗന്ദര്യത്തിന്റെ കാര്യത്തിലും മറ്റു കാര്യത്തിലും ഒരു വിവേചനം എന്ന് പറഞ്ഞാൽ അത് ഒരു ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇന്ന് തന്നെ ഈ കുട്ടിയെ നേരിൽ കാണാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനുശേഷം ഈ കലോത്സവത്തിന്റെ സംഘാടകരുമായിട്ട് സംസാരിക്കാനും ആ കുട്ടിക്ക് നീതി ഉറപ്പുവരുത്താനുള്ള നടപടികൾ ഇന്ന് തന്നെ ചെയ്യും.
Okay, thank you K S. നമ്മൾ മറുഭാഗം ഇതുവരെയും കേട്ടിട്ടില്ല, താങ്കൾ അതുകൂടി കേട്ടതിന് ശേഷം ഒരു തീരുമാനമെടുക്കൂ. Thank you advocate K S Arunkumar. നമ്മൾ ഈ സിന്ധു ടീച്ചറുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിച്ചു അല്ലേ അലി അക്ബർ ഷാ? അപ്പോൾ സിന്ധു ടീച്ചർ പറയുന്നത് അങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് അല്ലേ?
തീർച്ചയായും അരുൺ, സ്വാഭാവികമായും ഒരു ആരോപണം വരുമ്പോൾ അതിന്റെ മറുഭാഗം കൂടി കേൾക്കണമെന്നതുകൊണ്ട് സിന്ധു ടീച്ചറുമായി രാവിലെ നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു സിന്ധു ടീച്ചറുടെ വശം കൂടി കേൾക്കണം, സ്വാഭാവികമായും ഇത്തരത്തിലൊരു ആരോപണം ഉയർന്നിരിക്കുന്നു, എസ് പിക്കും അതുപോലെ തന്നെ കളക്ടർക്കും പരാതി പോയിരിക്കുന്നു, അതുകൊണ്ട് അത്തരത്തിലൊരു പ്രതികരണം കേൾക്കാൻ ഞങ്ങൾ ബന്ധപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. ആ ഘട്ടത്തിൽ എന്നോട് പറഞ്ഞത് ഈ ആരോപണങ്ങളെല്ലാം പൂർണ്ണമായും നിഷേധിക്കുകയാണ് സിന്ധു ടീച്ചർ ചെയ്തത്, താൻ ഇങ്ങനെ ചെയ്യുന്ന ആളല്ല എന്ന് പറയുകയാണ്. പക്ഷേ നമ്മൾ ഈ പ്രതികരണത്തിനായി ബന്ധപ്പെട്ടപ്പോൾ റിപ്പോർട്ടറോട് സംസാരിച്ചതുകൊണ്ട് ഇനി സംസാരിക്കാൻ തയ്യാറല്ല എന്ന് സിന്ധു ടീച്ചർ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ആരോപണം അതീവ ഗുരുതരമാണ്. കലോത്സവത്തിനെതിരെ വ്യാപക ആരോപണങ്ങൾ ഉയരുകയാണ്. കലയുടെ ഉത്സവമല്ല പണത്തിന്റെ ഉത്സവമാണ് നടക്കുന്നതെന്ന വ്യാപക ആരോപണം ഉയരുന്നതിനിടയിലാണ് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള പന്ത്രണ്ടാം ക്ലാ പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കി ഒരു യൂണിവേഴ്സിറ്റി അധ്യാപിക കൂടിയായിട്ടുള്ള ഒരു ജഡ്ജ് മുഖസൗന്ദര്യമില്ലാത്തത് കൊണ്ടാണ് മാർക്ക് കുറച്ചത്, ഒന്നാം സ്ഥാനം നിഷേധിച്ചത് എന്ന് മുഖത്ത് നോക്കി പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് കുറച്ച് ക്രൂരമാണ്, അല്ലെങ്കിൽ അത് അംഗീകരിക്കാൻ കഴിയാത്തതാണ്.
തീർച്ചയായിട്ടും അങ്ങീ അനീതിയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല.
ഒരു അധ്യാപികയ്ക്ക് ചേർന്നതല്ല എന്ന് പറയുന്നതിനെ പോലെ ഒരു മനുഷ്യന് ചേർന്ന ഒരു സ്റ്റേറ്റ്മെന്റ് അല്ല അത് Arun.
Correct. Okay, thank you Ali Akbar Shah ചേർന്നതിന്, ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതിന്. വളരെ പെട്ടെന്ന് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട ഈ വാർത്ത കണ്ടുകൊണ്ടിരുന്ന അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ശിശുക്ഷേമ സമിതിയിൽ ഈ വിഷയം ഉന്നയിക്കും. ഈ വിഷയം ശിശുക്ഷേമ സമിതി അന്വേഷിക്കും. എന്താണ് സംഭവിച്ചത് എന്നത് കണ്ടെത്തി ആ കുഞ്ഞിൻ്റെ ഭാഗത്താണ് ശരിയും സത്യവും നീതിയുമെങ്കിൽ തീർച്ചയായിട്ടും ശിശുക്ഷേമ സമിതി ഇടപെട്ട് നീതി ഉറപ്പാക്കുകയും ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ജെ സി ടീച്ചർ, കുഞ്ഞിൻ്റെ അമ്മയും കുഞ്ഞും കേൾക്കാൻ നിങ്ങളുടെ വിഷയത്തിൽ ശിശുക്ഷേമ സമിതി ഇടപെടും. നമ്മളോടൊപ്പം അഡ്വക്കേറ്റ് കെ എസ് അരുൺകുമാർ ചേർന്നിരുന്നു. അപ്പോൾ ഇനി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമായി വരട്ടെ. നിങ്ങളുടെ ഭാഗത്താണ് ന്യായമെങ്കിൽ മറുഭാഗത്ത് നമ്മളോട് അവർ ഇനിയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. പക്ഷേ ഈ വലിയ രീതിയിൽ പത്ത് മാർക്കൊക്കെ ഡിഫറൻസ് ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതും പരിചയക്കാരിയായ ഒരാളുടെ മകൾക്ക് ഒന്നാം സ്ഥാനം കിട്ടണമെങ്കിൽ അതിൽ ദുരൂഹതയുണ്ട്. അതിലെന്താണ് സത്യാവസ്ഥ എന്നുള്ളത് പുറത്തു വരട്ടെ. ഇപ്പോൾ സമയം എട്ട് മണി കഴിഞ്ഞ് നാൽപ്പത്തി മൂന്ന് മിനിറ്റ് ആയിരിക്കുന്നു. നമുക്കൊരു കുഞ്ഞിടവേള കൂടി വേണം. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരിച്ചു വരാം. ഞങ്ങളുടെ സ്കൂളിൽ ഇതേപോലെ തന്നെയാണ് ചവിട്ട് നാടക റിസൾട്ട് കറപ്റ്റ് ചെയ്തു എന്ന് ജോസ്മി ബിനോജ് പറയുന്നു. പല സ്കൂളുകൾക്കും അരുൺ ശരികൾക്ക് ഒരു വിലയുമില്ലാത്ത കാലമാണ് എന്ന് അബ്ദുൾ പറയുന്നു. ചെയ്ത അനീതിക്ക് പുറമെ ഭീഷണിക്കത്തോ, ഇതെന്താ ഏർപ്പാട് എന്ന് എസ് കെ ചോദിക്കുന്നു. പാലക്കാട് കുളപ്പുള്ളി റോഡിൽ ബസ്സിൽ മിന്നൽ പണിമുടക്കുണ്ടെന്ന് കേൾക്കുന്നു. പാലക്കാട് കുളപ്പുള്ളി റോഡ് ബസ്സിൻ്റെ മിന്നൽ പണിമുടക്കാണ്. നമ്മുടെ പാലക്കാട് ബ്യൂറോയെ നമുക്കൊന്ന് അലേർട്ട് ചെയ്യണം. അങ്ങനെ മിന്നൽ പണിമുടക്കുണ്ടോ എന്നുള്ള വിവരം ഒന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. Then മുഖത്തിൻ്റെ സൗന്ദര്യം നോക്കി മാർക്കിടുന്ന ടീച്ചറെ, നിങ്ങളൊരു മനുഷ്യ സ്ത്രീയാണോ? നിങ്ങളുടെ മുഖത്തിൻ്റെ സൗന്ദര്യം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതാണോ? സൃഷ്ടികർത്താവെ തമ്പുരാൻ തരുന്ന സൗന്ദര്യമല്ലേ? പതിനാല് വയസ്സുള്ളൊരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ പറയാൻ തോന്നുന്നു? M M Abdul Khader, plus two പഠിക്കുന്ന കുഞ്ഞ് പ്ലസ് വൺ ആണ് കേട്ടോ. പതിനാല് പതിനഞ്ച് വയസ്സ് ഘട്ടമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. ആ കുഞ്ഞിന് അങ്ങനെ ഒരു മാനസികമായ വിഷമം ഉണ്ടാക്കാൻ പാടില്ല. ആരുടെ മുഖത്ത് നോക്കി നമ്മൾ അങ്ങനെ പറയാൻ പാടില്ലല്ലോ. എന്തിനു കൊള്ളാടൂ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മവിശ്വാസം ഇല്ലാതായി തീരില്ലേ? അതൊരു കുഞ്ഞിൻ്റെ മുഖത്ത് നോക്കി എങ്ങനെ പറയാമോ? നമ്മൾ തമാശയ്ക്ക് ചിലപ്പോൾ സുഹൃത്തുക്കളായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയുമായിരിക്കും. പക്ഷേ എന്നാലും അങ്ങനെയൊന്നും പറയാൻ പാടില്ല. അതൊരു ബോഡി ഷേമിംഗ് അല്ലേ? അതൊന്നും ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ. ഇനി അങ്ങനെയാണെങ്കിൽ പോലും. മാത്രമല്ല ആ സൗന്ദര്യമൊക്കെ അത് കാണുന്ന കാഴ്ചക്കാരൻ്റെ കണ്ണിലല്ലേ. ആ കുഞ്ഞിൻ്റെ മനോഹരമായ നടനത്തിനേക്കാൾ വലിയ സൗന്ദര്യം പിന്നെ എന്തു വേണം?